ഉർവശിയെ സംബന്ധിച്ചിടത്തോളം 2024 എന്നത് ഒരു നല്ല വർഷമാണ്. കാരണം ഉർവശിയുടേതായി ഒന്നിലേറെ സിനിമകളാണ് അടുത്തിടെ റിലീസ് ചെയ്തത്. തമിഴ് ചിത്രം ജെ ബേബിയാണ് ഉർവശിയുടെ പുതിയ സിനിമ. പാ രഞ്ജിത്ത് നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് സുരേഷ് മാരിയാണ്. അട്ടക്കത്തി ദിനേശ്, കവിതാ ഭാരതി, മാരൻ എന്നിവരും ജെ ബേബിയിൽ പ്രധാന വേഷം ചെയ്യുന്നു. സിനിമയുടെ പ്രസ് മീറ്റിൽ ഉർവശി പറഞ്ഞ ചില വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ സിനിമ ചെയ്യാൻ താൻ ആദ്യം മടി കാണിച്ചിരുന്നുവെന്നാണ് ഉർവശി പറയുന്നത്. ഇതിന്റെ കാരണവും നടി വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ ജനറേഷനൊപ്പവും താൻ യാത്ര ചെയ്തിട്ടുണ്ട് എന്നും ജെ ബേബി എന്ന സിനിമ ചെയ്യാൻ തീരുമാനിക്കാൻ താൻ ഒരുപാട് സമയമെടുത്തുവെന്നും ഉർവശി പറയുന്നു. കൂടാതെ ചിത്രത്തിന്റെ സംവിധായകനായ സുരേഷ് മാരിയെക്കുറിച്ചും ഉർവശി സംസാരിക്കുന്നുണ്ട്. സംവിധായകൻ സുരേഷ് പാവം പോലെ ഇരിക്കുന്നുവെങ്കിലും തനിക്ക് എന്താണോ ആവശ്യം അത് അദ്ദേഹം സാധിച്ചെടുക്കുമെന്നും ഉർവശി പറയുന്നുണ്ട്. അമ്മൂമ്മയായി അഭിനയിക്കാനുള്ള പക്വത തനിക്കിപ്പോഴില്ല. താൻ വേഗത്തിൽ നടക്കുകയും സംസാരിക്കുകയും ചെയ്യും. പക്വതയുള്ള കഥാപാത്രമാണെങ്കിൽ പതിയെ നടക്കുകയും സംസാരിക്കുകയും വേണം. അത് വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നുമെന്നും ഉർവശി പറയുന്നുണ്ട്. തന്റെ പ്രായത്തേക്കാൾ ഒരു പരിധിവരെ പ്രായം കൂടിയ കഥാപാത്രമായാൽ തനിക്ക് പ്രശ്നമില്ല. തന്റെ മകൻ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന്റെ കൂടെയുള്ള കുട്ടികൾ നിങ്ങളെ പാട്ടി എന്ന് വിളിക്കുന്ന തരത്തിലേക്ക് കഥാപാത്രങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ് തന്റെ മകൾ വഴക്ക് പറയുമെന്നും അവളും കോളേജിലാണ് പഠിക്കുന്നതെന്നും ഉർവശി പറയുന്നുണ്ട്. ഇഷാൻ പ്രജാപതി, തേജാലക്ഷ്മി എന്നിവരാണ് ഉർവശിയുടെ മക്കൾ. ആദ്യ ഭർത്താവ് നടൻ മനോജ് കെ ജയനിൽ പിറന്ന മകളാണ് തേജാലക്ഷ്മി. രണ്ടാം ഭർത്താവ് ശിവപ്രസാദിൽ പിറന്ന മകനാണ് ഇഷാൻ പ്രജാപതി. അമ്മയെയും അനുജനെയും കാണാൻ ഇടയ്ക്കിടെ മകൾ തേജാലക്ഷ്മി എത്താറുമുണ്ട്. അമ്മയെ പോലെ സിനിമാ രംഗത്തേക്ക് കടന്നു വരാനാണ് തേജാലക്ഷ്മിയും താല്പര്യപ്പെടുന്നത്. അമ്മയെ പോലെ തന്നെ പ്രഗത്ഭയായ ഒരു നടിയായി തേജാലക്ഷ്മി മാറുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. മലയാളത്തിലും തമിഴിലുമായി ഇറങ്ങാനിരിക്കുന്ന ഉർവശിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം ജെ ബേബി എന്ന ചിത്രം അന്താരാഷ്ട്ര വനിതാ ദിനമായ മാർച്ച് 8-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയത്. ഉർവശി അവിവാഹിതയായ ഒരു അമ്മ കഥാപാത്രമാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. പാ രഞ്ജിത്തിന്റെ നീലം പ്രൊഡക്ഷൻസ് ഇതുവരെ നിർമ്മിച്ച സിനിമകളെല്ലാം സാമൂഹ്യ സങ്കല്പങ്ങൾ ഉൾപ്പെടുന്ന സിനിമകളാണ്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനം ചെന്നൈയിൽ സിനിമാ പ്രവർത്തകർക്കായി നടത്തിയിരുന്നു. സിനിമ കണ്ടവരെല്ലാം അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും നിർമ്മാതാക്കളെയും അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിലെ ഉർവശിയുടെ അഭിനയത്തെയും മിക്കവരും എടുത്തു പറഞ്ഞിരുന്നു. സിനിമ കാണാൻ തിയേറ്ററിൽ വരുന്നവർ നിർബന്ധമായും അമ്മമാരെയും കൂടെ കൂട്ടണമെന്നും എല്ലാത്തരം പ്രേക്ഷകർക്കും വേണ്ടി ഒരുക്കിയ സിനിമയാണിതെന്നും സംവിധായകൻ സുരേഷ് മാരി പറഞ്ഞിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും സജീവ സാന്നിധ്യമാണ് ഇന്ന് ഉർവശി. മലയാളത്തിലെ പോലെ തന്നെ തമിഴകത്തും ബഹുമാനീയ സ്ഥാനമാണ് ഉർവശിക്കുള്ളത്. ഉർവശി സിനിമാ രംഗത്ത് തുടക്കം കുറിക്കുന്നത് തന്നെ മുന്താണൈ മുടിച്ച് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ്. മലയാളത്തിൽ തിരക്കേറിയപ്പോഴും ഇടവേള വന്നപ്പോഴുമെല്ലാം തമിഴകത്ത് ഉർവശിക്ക് സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കമൽഹാസൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഉർവശിയുടെ അഭിനയ മികവിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.